ഗൈസ്, 1 കോടി രൂപയുടെ അടുത്ത് മോഡിഫൈ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, ഓഡിയോ സിസ്റ്റം അടക്കം 1 കോടി രൂപ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. UAE നിയമം അനുസരിച്ച് ഈ വാഹനങ്ങൾ ഒക്കെ ലീഗലി തന്നെ അവിടെ ഉപയോഗിക്കാൻ പറ്റും. അത്തരത്തിലുള്ളൊരു മാറ്റം നമ്മുടെ MVDയിലും വരണ്ടേ? ഇത്തരത്തിലുള്ള കഴിവുള്ള ആളുകളെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണ്ടേ? മോഡിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ ഒരു മാറ്റം നമ്മുടെ നാടിന് എന്തുകൊണ്ട് ഗുണകരമല്ല? ഇത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കണ്ടേ? ഇതിൻ്റെ ഓണർ തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ഓണറുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ അതിനെപ്പറ്റി സംസാരിക്കാൻ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലാസ്റ്റ് കമൻറ്റ് ചെയ്യുക. Thank you. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ചെറിയൊരു ടയർ മാറ്റിയ വേറെ പ്രശ്നമാണ്.
അതെ,
അപ്പോൾ ഇവിടുത്തെ ഇത് നമ്മൾ ചെയ്ത മോഡിഫിക്കേഷനെ കുറിച്ചുള്ള ഇവിടുത്തെ ലോ എങ്ങനെയാണ്? ലോ കാര്യങ്ങൾ എടുക്കാം,
പെർമിഷൻ എടുക്കാം. പെർമിഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ അവരനുവദിച്ചിട്ടുള്ള മാതിരി നമുക്കത് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. ആ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് പിന്നെ വേറെ ഓടിച്ചിട്ട് പിടിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇല്ല,
ചെയ്ത് വൺസ് ചെയ്ത് അപ്പോൾ ഇത് ചെയ്തതിന് പേപ്പർ തരും നമുക്ക്, എല്ലാത്തിനും പേപ്പറുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും പേപ്പറുണ്ട്.
ഇതിപ്പോൾ ഇനി ഒന്ന് പറഞ്ഞ.
ഒരു കളറ് എത്ര എത്ര കളർ ഉണ്ടെന്ന് വരെ ഫുൾ കളറും എല്ലാ കാര്യങ്ങളായിട്ട് നമുക്കതിൽ പേപ്പറുണ്ട്.
ഓ അത് ശരി, അവർ ഇൻസ്പെക്ട് ചെയ്യും.
എല്ലാത്തിനും പെർമിഷൻ ആ നോക്കും.
ആ ആ വേറെ ഈ നമുക്കത് പ്രചോദനമേ ഉള്ളൂ, അല്ലാണ്ട് തളർത്തൂല. അപ്പൊ ഇത് എന്നൊക്കെ ചെയ്തത് ജസ്റ്റ് ഒന്ന് കാണിച്ചെടുത്ത്.
ഇതില് മെയിനായിട്ട് സൗണ്ട് സിസ്റ്റം ആണ്. പിന്നെ ഓഫ് റോഡ് സ്പെക്കാണ് ഫുള്ള്.
ആ
ഇതില് നമുക്ക് എന്താ പറയാ, നമ്മുടെ ഒരു ലൈവ് ഒരു നമ്മുടെ നാട്ടിലൊരു ഗാനമേള നടത്തണ മാതിരി നമുക്ക് നടത്താം.
ഇത് മൊത്തത്തിൽ എത്ര വാട്സ്? എല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേട്ടൻ.
ഒരു 30,000 വാട്ട്സിന് 35,000 വാട്ട്സ് നമുക്ക് അതിൽ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും.
ആ
ഫുൾ പവർ സപ്ലൈ, 7 ലിഥിയം battery, പിന്നെ 4000 RMSന്റെ 4 സബ് ഊഫറാണ് അതിലിരിക്കുന്നത്.
ആ ആ
പിന്നെ സ്പീക്കേഴ്സ് എല്ലാം നമുക്ക് ടോട്ടൽ വരുമ്പോൾ ഒരു 35,000 വാട്ട്സ് RMSൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ആ വർക്ക് ചെയ്യാൻ പറ്റും.